പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ. ഒരു വൃക്ഷം നിലനിൽക്കുന്നത് അതിൻ്റെ വേരുകളിലൂടെയാണ്. മഴയും കാറ്റും അതിനെ അടിച്ചുലച്ചാലും വേരുകൾ ആഴത്തിലായാൽ അത് വീഴുകയില്ല. നമ്മുടെ വിശ്വാസ ജീവിതവും ഇതുപോലെയാണ്. പൗലോസ് അപ്പസ്തോലൻ കൊലോസിയിലെ വിശ്വാസികളോട് പറയുന്നു, അവനിൽ വേരൂന്നിയും ആത്മീയ വളർച്ച പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിക്കുക. ഇത് കേൾക്കുമ്പോൾ നാം ചോദിക്കേണ്ടത്, നമ്മുടെ വേരുകൾ എവിടെയാണ്? ലോകത്തിന്റെ പ്രശസ്തിയിലോ പണത്തിലോ മനുഷ്യ ബഹുമാനത്തിലോ അതോ ക്രിസ്തുവിലോ? പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു, നമ്മുടെ ആത്മീയ ജീവിതം ക്രിസ്തുവിൽ വേരൂന്നുകയും അവനിൽ വളരുകയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യേണ്ടതാണ്. അതായത് നമ്മുടെ വിശ്വാസം പുറമേ കാണുന്ന അലങ്കാരമായിട്ടല്ല, അത് ജീവിക്കുന്ന യഥാർത്ഥ ബന്ധം ക്രിസ്തുവുമായിട്ട് ഉണ്ടാകേണ്ടതുണ്ട്. വേദഭാഗം നമ്മോട് പറയുന്നു, ക്രിസ്തുവിൽ വേരൂന്നി ജീവിക്കുക. എന്താണ് അതിൻ്റെ പ്രാധാന്യം? ഒരു വൃക്ഷം വേരില്ലാതെ വളരുകയില്ല. അതുപോലെ ക്രിസ്തുവിൽ വേരില്ലാത്ത വിശ്വാസം വളർച്ചയില്ലാത്തതാണ്. വേരുകൾ അദൃശ്യമാണെങ്കിലും അവ ജീവിതം നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുകയില്ല എങ്കിലും അത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ശക്തിയാകണം. അതുപോലെ ക്രിസ്തുവിൽ വേരൂന്നുക എങ്ങനെ? വചനത്തിൽ ആഴപ്പെട്ട് പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേർന്ന് വിശ്വാസ അനുഭവത്തിൽ ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വേരൂന്നുവാൻ നമുക്ക് സാധിക്കും. വീണ്ടും വേദവാക്യം നമ്മോട് പറയുന്നു, വിശ്വാസത്തിൽ ഉറച്ച് നിൽക്കുക. ലോകം വളരെയധികം മാറിയിരിക്കുകയാണ്. മൂല്യങ്ങൾ മറഞ്ഞു, വിശ്വാസം പരിഹാസമായി തീർന്നു. എന്നാൽ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും താളമറ്റാതെ അതിനെ നേരിടുവാൻ സാധിക്കും. അതിനാൽ നമ്മുടെ വിശ്വാസം കല്ലുപോലെ ഉറച്ചതായിരിക്കണം. കാറ്റുകൾക്ക് മുൻപിൽ തളരാതെ ഇരിക്കേണ്ടതുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, നന്ദിയോടും പ്രത്യാശയോടും മുൻപോട്ട് യാത്ര ചെയ്യുക. നന്ദി വറ്റാത്ത വേര് പോലെയാ. ആത്മീയ ശക്തി പ്രാപിക്കാനായിട്ട് അതിലൂടെ നമുക്ക് സാധിക്കണം. വീണ്ടും വേദഭാഗത്തിൽ നാം കാണുന്നു, നിത്യജീവിതത്തിൽ വേരൂന്നി ഒരു ജീവിതം നാം നടത്തണം. നമ്മെ ലോകം ആകർഷിക്കുന്നുണ്ട്. അതിൻ്റെ സാങ്കേതികത്വം, സ്വാർത്ഥത, അതിൻ്റെ ഈഗോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആത്മീയ വേരുകളെ ഉണക്കുകയാണ്. എന്നാൽ ക്രിസ്തു നമ്മോട് വിളിക്കുകയാണ്, എന്നിൽ വസിക്കുക, ഞാൻ നിങ്ങളിലും വസിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. അപ്പോൾ നമ്മുടെ മറുപടി ഇങ്ങനെയായിരിക്കണം: നാം ക്രിസ്തുവിൽ വീണ്ടെടുത്തവരാണ്, അവനിൽ വേരൂന്നിയവരാണ്, അവനിൽ വളർന്നവനാണ് ഞാൻ. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാൻ സാധിക്കണം, കർത്താവേ, ഞാൻ നിന്റെ വേരിൽ ഉറച്ച് വളരുകയാണ്, നിന്നിൽ വളരുകയാണ്. ഒരിക്കലും അഴുകിപ്പോകുവാൻ, നശിച്ചു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥന, വചനധ്യാനം, വിശുദ്ധ കുർബാന അനുഭവം, ഇതെല്ലാം നമുക്ക് ജീവൻ നൽകുന്നതാണ്. നമ്മുടെ മനസ്സും ജീവിതവും കുടുംബവുമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ക്രിസ്തുവിൽ നിലകൊള്ളുന്ന ഒരനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ക്രിസ്തുവിൽ നിലകൊള്ളുക, അതിൽ ശക്തരാകുക, വളരുക, ഫലം കായ്ക്കുക. Stay in Christ, be strong, grow and bear fruit. ക്രിസ്തുവിൽ നിലകൊണ്ട് ശക്തരായി വളരുവാൻ, ഫലം കായ്ക്കുവാൻ ഇടയായിത്തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീയാണ് ഞങ്ങളുടെ വേരും പാറയും. ഞങ്ങളെ ലോകത്തിൻ്റെ കാറ്റുകളിൽ നിന്ന് രക്ഷിക്കണമേ. നിന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കാൻ അനുവദിക്കണമേ. ഞങ്ങളുടെ ഹൃദയം, ജീവിതം എല്ലാം നിനക്കായി സമർപ്പിക്കും. യേശുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വാഴണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.